ChatGPTയോട് ചോദിച്ച് കോച്ചിങ്, കോച്ചിന് പണി പോയി. റഷ്യൻ ലീഗിലെ മുൻനിര ടീമാണ് FC Sochi. അവരുടെ മുഖ്യ പരിശീലകനായിരുന്ന Robert മൊറോനോയെ പെട്ടെന്നൊരു ദിവസം മുന്നറിയിപ്പ് കൂടാതെ പരിശീലക സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നതായി ക്ലബ് പ്രസിഡന്റിന്റെ അറിയിപ്പ് വന്നു. സകലരെയും അതിശയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം. ഈ കോച്ച് അത്ര ചില്ലറക്കാരനൊന്നുമായിരുന്നില്ല. സ്പാനിഷ് ദേശീയ ടീമിന്റെ കോച്ച് വരെ ആയിരുന്ന ഉഗ്രപ്രതാപി. കഴിഞ്ഞ ഓഗസ്റ്റിൽ നടന്ന പിരിച്ചുവിടലിന്റെ കാരണം പക്ഷേ ഇപ്പോഴാണ് പുറത്തു വന്നത്. മൊറോനോ ഒരു സൂപ്പർ ഹൈടെക് പരിശീലകനായിരുന്നു. കാലത്തിനൊപ്പമോ ശകലം മുമ്പോ സഞ്ചരിച്ച ഒരാൾ. അദ്ദേഹം നിർണായക ടീം തീരുമാനങ്ങളൊക്കെ എടുത്തത് ChatGPTയോട് ചോദിച്ച് അതിൽ നിന്ന് കിട്ടിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് സർവ്വതും കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് സ്റ്റാർട്ടിംഗ് ലൈനപ്പുകൾ സജ്ജീകരിക്കുന്നതിനും ഗെയിം തന്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനും സൃഷ്ടിക്കുന്നതിനും എന്തിന് സബ്സ്റ്റിറ്റ്യൂഷൻ വരെ കോച്ച് AI ആശ്രയിച്ചിരുന്നതായി കണ്ടെത്തി. എന്നാൽ ഇത് പാളി. AI കൊടുത്ത നിർദ്ദേശമനുസരിച്ച് മൊറോനോ നടത്തിയ സബ്സ്റ്റിറ്റ്യൂഷനുകൾക്കും പുതിയ കളിക്കാരെ തിരഞ്ഞെടുക്കുന്നതിനും ഗുരുതര വീഴ്ച പറ്റി. സഹപരിശീലകരുടെയും നായകന്റെയും നിർദ്ദേശം മറികടന്ന് AI പറഞ്ഞതുപോലെ തുടർച്ചയായി 10 മത്സരങ്ങളിൽ ഗോൾ നേടുന്നതിൽ നിന്നും പരാജയപ്പെട്ട ഒരു സ്ട്രൈക്കറെ അദ്ദേഹം നിർണായക സമയത്ത് രംഗത്തിറക്കി. ഈ ശീലം കാരണം ടീമിന്റെ കെട്ടുറപ്പ് തകർന്നു. തുടർച്ചയായി 14 മത്സരങ്ങളിൽ ടീമിന് ജയിക്കാനായില്ല. ഇത് ഒടുവിൽ അവരെ രണ്ടാം ഡിവിഷനിലേക്ക് തരം താഴ്ത്തുന്നതിലേക്ക് നയിച്ചു. ഒടുവിൽ ക്ലബ്ബ് തീരുമാനമെടുത്തപ്പോഴേക്കും സമയം ഒരുപാട് വൈകിയിരുന്നു. എന്നാൽ മൊറോനോ ഈ ആരോപണം നിഷേധിക്കുന്നുണ്ട്. താൻ ഡാറ്റ അനലിറ്റിക്സ് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുവെന്നും അത് സാങ്കേതിക മികവിന് ആവശ്യമാണെന്നും AI ഉപയോഗിക്കുന്നില്ലെന്നും ഒരു കത്തിൽ പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും AI ഉപയോഗത്തിന് ആദ്യമായി പുറത്താകുന്ന കോച്ചായി മൊറോനോ മാറുകയാണ്.